ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. chicken Egg omlette നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നമുക്ക് അരമുറി സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചെറിയ തക്കാളി അതിനു വേണ്ടി ഇതേ പോണക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഈ റെസിപ്പി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഐറ്റം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊരു അരമുറി ക്യാപ്സിക്കം കൂടെ നമുക്ക് എടുക്കാം. അതേപോലെ നമുക്ക് ക്യാപ്സിക്കം കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ക്യാപ്സിക്കം നമ്മുടെ വീട്ടിലില്ലെന്നിരിക്കട്ടെ, എന്നാൽ നമുക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ അതായാലും നമുക്കിതിനകത്ത് ഇട്ടാൽ മതി. ഇനി എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അതുപോണക്ക് തന്നെ 2-3 കതിർപ്പ് കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട്. അത് നമുക്കിതേ പോണക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് നമുക്കൊന്ന് മാറ്റി വെക്കാം. കറിവേപ്പില ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയാണെങ്കിലും ഇതിന് ചേർക്കാം. നമുക്കൊരു ചെറിയ പാന് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിൽ നിന്ന് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ ഇതേ കണക്ക് പരീക്ഷിക്കണം. നമ്മുടെ വീട്ടിലത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് വീഡിയോസായിട്ട് അതൊക്കെ ഇട്ട് നോക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം തക്കാളിയുടെ പച്ച മണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ 2-3 ചെറിയ പീസ് ചിക്കൻ ഇതേ കണക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലത് കണക്കൊന്ന് കുക്കാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വന്ന് വഴറ്റിയൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു 4 മുട്ട എടുക്കാം. 4 മുട്ട 5 മുട്ട, ഇപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം എത്രയാണെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അത്രയൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്ര മുട്ട വേണമെങ്കിലും നമുക്കിതിന് വേണ്ടി എടുക്കാം. നമ്മൾ 4 മുട്ടയും നമ്മൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
നമുക്കതൊന്ന് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ നമുക്കതിന് വേണ്ടി വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇതേ കണക്കൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റേ സവാളയൊക്കെ വഴറ്റിയപ്പോഴും നമ്മളതിനകത്തെല്ലാം ഉപ്പ് ചേർത്തതാണ്. ഇനി നമുക്കൊരു 2-3 ടേബിൾ സ്പൂണോളം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുകണക്ക് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരുപാടങ്ങ് പതഞ്ഞ് പൊങ്ങണ്ട, ആവശ്യത്തിന് മാത്രം മതി. നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ഇച്ചിരി വലിയൊരു പാൻ എടുത്തിട്ട് ആ പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ബട്ടർ ആയാലും മതി. വീട്ടിൽ ബട്ടർ ഇരിപ്പുണ്ടെങ്കിൽ അതായാലും യൂസ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും സവാളയെല്ലാം കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം. പരത്തി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എഗ്ഗും ചേർത്തതിന് ശേഷം നല്ലത് കണക്ക് എല്ലായിടവും ഒന്ന് പറ്റിച്ചേരുന്നത് കണക്ക് വേണം നമ്മൾ എഗ്ഗ് ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിപ്പോൾ എഗ്ഗും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറു തീയിലിട്ട് നല്ലത് കണക്കൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഭാഗമൊക്കെ നല്ലോണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അത് പൊട്ടിപ്പോവരുത്. എന്റേത് പൊട്ടി പോയെങ്കിലും ഇളകി പോയിട്ടില്ല. എന്നാലും ഞാനത് ഒരുമിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ ചിക്കൻ എഗ്ഗ് ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ്, നല്ല മണമാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. രുചികരമായ നമ്മുടെ ചിക്കൻ എഗ്ഗ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്കൊരു കത്തി എടുത്തത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റി ആയിട്ടിരിക്കുന്ന അകത്തിരിക്കുന്ന ഐറ്റം എല്ലാം നല്ലതുകണക്ക് വെന്തിരിക്കുകയാണ്. നമ്മൾ വേവത്തില്ലെന്നൊന്നും പറയണ്ട, നല്ല സൂപ്പറായിട്ട് ഇത് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കണ്ടില്ലേ? ഇനി നമുക്കത് കാവ്യയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അമ്മയ്ക്കൊന്ന് കൊടുത്തേ. അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എങ്ങനെയുണ്ടമ്മ?
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ ഉണ്ടാക്കി?
അറിയത്തില്ല.
റെസിപ്പിയൊക്കെ നമ്മുടെ വീഡിയോക്കകത്തുണ്ട്.